കന്നിക്കൂറുകാരെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. കന്നിക്കൂറ് എന്ന് പറയുന്നത് ഉത്തരത്തിൻ്റെ രണ്ടാം പാദവും മൂന്നാം പാദവും നാലാം പാദങ്ങൾ, അത്തം, ചിത്രയുടെ ഒന്ന് രണ്ട് പാദങ്ങൾ, ഇതാണ് കന്നിക്കൂറിലുണ്ടാവുക ഈ നക്ഷത്ര ജാതകർക്ക്. പൊതുവെ നമുക്കിവിടെ പറയുകയാണെങ്കിൽ തന്നെ ശനി വന്നിട്ട് ആറാം ഭാവത്തിലും വ്യാഴൻ ഒമ്പതാം ഭാവത്തിലും നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവെ നമുക്കിവിടെ പറയുമ്പോൾ തന്നെ കന്നിക്കൂറുകാർക്ക് ഗുണദോഷഫലം സമ്മിശ്രമായിരിക്കും. കടബാധ്യതകൾ കുറയുന്നൊരു സമയം, ധനം വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം അവസരവും ഒത്തുചേരുന്നതിനാൽ പുതിയ തൊഴിൽ മേഖലകൾ ഏറ്റെടുക്കും. ഉപരിപഠനം കേന്ദ്രീകരിച്ച് വിദേശത്ത് ഉദ്യോഗം ലഭിക്കുന്നതായിരിക്കും. സൽക്കർമ്മങ്ങളിലൂടെ എല്ലാവരുടെയും അംഗീകാരം നേടുന്നതായിരിക്കും. പലതരത്തിൽ ധനം വരവ് പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹ സാധ്യത, വിവാഹ തടസ്സങ്ങളെല്ലാം മാറി വിവാഹ സാധ്യതകളും ഉണ്ടാകും. സൽസന്താന ഭാഗ്യവും കാണുന്നു. ദമ്പതികൾക്ക് സന്താനം ഇല്ലാത്ത ദമ്പതികൾക്ക് സൽസന്താന യോഗവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. പൊതുപ്രവർത്തന രംഗത്ത് ശോഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. വസ്തു തർക്കം പരിഹരിച്ച് അർഹമായ പൂർവിക സ്വത്തുക്കൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരിക്കും. വിശദാംശങ്ങൾ അന്വേഷിച്ചറിയാതെ ഒരു കാര്യത്തിലും ഏർപ്പെടരുത് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതും വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ഉദാസീന മനോഭാവം ഉപേക്ഷിച്ച് ഊർജ്ജസ്വലതയും കൂടി പ്രവർത്തിച്ച തൊഴിൽ മേഖലയിലുള്ള മാന്ദ്യത്തെ നിങ്ങൾക്ക് അതിജീവിക്കാം എന്നുള്ളതും കൂടിയാണ് ഈ യോഗം കൊണ്ട് പറയുക. ഈശ്വര പ്രാർത്ഥനകളാലും ഏകാഗ്ര ചിന്തകളാലും ഉപരിപഠനം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ് എന്നുകൂടിയും പറയുന്നു. സജ്ജന സംസർഗത്താൽ സച്ചിന്തകൾ വർദ്ധിക്കും. തൊഴിൽ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനായി അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായി വരുന്ന ഒരു യോഗം കൂടി ഇതിലെടുത്ത് പറയണം. കഠിനാധ്വാനത്തിലൂടെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ ശ്രമിക്കും എന്നുള്ള യോഗം കൂടി കാണുന്നു. കർമ്മസ്ഥാനത്തെ ക്ലേശാനുഭവങ്ങൾ മാറി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതും കൂടി ഈ ഒരു യോഗം കൊണ്ട് എടുത്തു പറയേണ്ടതായ മറ്റൊരു കാര്യമാണ്. ഈ വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ പറഞ്ഞു. ഗുണാധിക്യമുള്ള കാലവുമാണ്. കുടുംബ പുരോഗതിയും വസ്തുലാഭവും വാഹന ഗുണവും പൊതുപ്രവർത്തനങ്ങളിൽ വിജയവും വിദ്യാഗുണവും വ്യാപാരങ്ങളിൽ നേട്ടവും സ്ഥാനപദവിയും ഭൂമി ലാഭവും പുണ്യസ്ഥല ദർശനവും വിവാഹാദി മംഗള കർമ്മസിദ്ധിയും വിദേശയാത്രാ ഗുണവും ഉദരവ്യാധിയും അഗ്നിഭയവും ശത്രുവിരോധവും നേത്രരോഗവും എന്നീ യോഗങ്ങളെല്ലാം ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഉദരവ്യാധി അഗ്നിഭയം എന്നുള്ളതിന് ഈശ്വര സേവ ചെയ്യുക. ഉദരവ്യാധിക്ക് ഔഷധ സേവ ചെയ്യുന്നതും വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് പറയാം. ശത്രുപീഡയും കർമ്മഗുണവും സൗഖ്യവും സമാധാനവും സന്താന അരിഷ്ടതകളും വരാ അതും ഒരു യോഗങ്ങൾ കാണുന്നുണ്ട്. മനസ്സുഖം കുറയുന്നൊരു കാലഘട്ടമായിരിക്കും എന്നുകൂടി പറയുന്നു. സ്ത്രീകളാൽ അപമാനവും വരാനുള്ള സാധ്യതകൾ കാണുന്നു. കാര്യതടസ്സവും വാഹനഭയവും കാണുന്നുണ്ട്. വർഷമധ്യത്തിൽ രോഗദുരിതവും സ്ഥാനചലനവും ഉദ്യോഗത്തിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കൂടി നമ്മൾ പറയുന്നു. സൽക്കർമ്മസിദ്ധിയും ആരോഗ്യപുഷ്ടിയും സന്തോഷവും ഉള്ള ഒരു യോഗം കൂടി കാണുന്നു. ദോഷശാന്തിക്കായി വിഷ്ണു സഹസ്രനാമവും സുബ്രഹ്മണ്യ പ്രീതിയും ഗണപതി പ്രീതിയും നടത്തേണ്ടതാണ് എന്നുള്ളതാണ് പറയുക. ശരിക്കും പറയുക വെച്ചാൽ കന്നിക്കൂറുകാർക്ക് മരതകം എന്ന രത്നം ധരിക്കുന്നതും ശ്രേയസ്കരമായിരിക്കും എന്നുള്ളതാണ് നമുക്കിതിൽ പറയുന്നത്. പൊതുവെ നല്ലൊരു സമയം തന്നെയാണ് ഇവർക്ക്. കൂടുതലായിട്ട് നിങ്ങൾ ചിന്തിച്ച് അതിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നേറുക. ഓരോ ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ ഓരോ കാര്യങ്ങളും ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഓരോരോ ചുവട് വയ്ക്കുവാനും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഗുണങ്ങൾ കൂടുതലായിരിക്കും, ദോഷങ്ങൾ കുറവായിരിക്കും എന്നാണ് പറയുക. പുതിയ തൊഴിലുകൾ ചെയ്യുവാൻ അനുകൂലമല്ല എന്നുള്ളതാണ് പറയുക. ശരിക്കും ഈ നക്ഷത്ര ജാതകരുടെ അഷ്ടമരാശിക്കൂറ് എന്ന് പറയുന്നത് തന്നെ കർ മേടം രാശിയാണ്. അശ്വതിയും ഭരണിയും കാർത്തിക എന്നീ നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതാണ്. പൊതുവെ നല്ല ഒരു സമയം ആണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. ഇത് കൂടുതലായിട്ട് നിങ്ങൾ നല്ല രീതിയിലേക്ക് മുന്നേറാൻ ശ്രമിച്ചാൽ വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ബിസിനസ്സിലാണെങ്കിൽ പുതിയ കരാറുകൾ കിട്ടും. ബിസിനസ് അഭിവൃദ്ധി, ഐശ്വര്യങ്ങൾ എല്ലാം ഉണ്ടാകും. പൊതുവെ നല്ല ഒരു കാലഘട്ടമാണ് എന്നുള്ളതും കൂടി എടുത്ത് പറയാം. ഈശ്വര സേവ ചെയ്യുക, നക്ഷത്ര ദേവതയെയും അതേപോലെ തന്നെ കുലദേവതയെയും തേവാരമൂർത്തിയെയും എല്ലാം തൊഴുത് അവരുടെ നാമജപങ്ങൾ ചെയ്യുന്നതും.